നമ്മൾ ഹിമാലയത്തിലെ അരുന്ധതി ഗുഹ കാണാൻ പോവുകയാണ്. ദേവപ്രയാഗിനും ഋഷികേശിനുമിടയ്ക്ക് ഗുലാൻ ദോഗി എന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ് ഈ അരുന്ധതി ഗുഹയുള്ളത്. അരുന്ധതി ഗുഹയിലേക്ക് നമ്മൾ കയറി പോവുകയാണ്. ഗംഗാ നദിയുടെ തീരത്താണ് ഈ അരുന്ധതി ഗുഹ ഉള്ളത്. വളരെ തികച്ചും ശാന്തമായ ഒരു അന്തരീക്ഷമാണ്. വസിഷ്ഠ മഹർഷിയുടെ ഗുഹയുള്ള വസിഷ്ഠ ഗുഹയുടെ അടുത്തായിട്ടാണ് ഈ അരുന്ധതി ഗുഹയും ഉള്ളത്. നമുക്ക് അരുന്ധതി ഗുഹയുടെ ഉൾഭാഗം കാണാം. ഇതാണ് അരുന്ധതി ഗുഹയുടെ ഉൾഭാഗം. തികച്ചും ശാന്തമായ അന്തരീക്ഷം. വസിഷ്ഠ മുനിയുടെ 3 ജന്മങ്ങളിലും പ്രിയപത്നിയായിരുന്ന അരുന്ധതി ദേവിയുടെ പേരിലുള്ള ഗുഹ. ഇവിടെ മറ്റൊരു സ്ഥലവും കൂടിയുണ്ട് നമുക്ക് പിന്നെ ധ്യാനത്തിനായി.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.